നമസ്കാരം. കുവൈത്തിലെ മംഗഫിലിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടത്തിലുണ്ടായ അപകടത്തിൽ 24 മലയാളികൾ മരിച്ചതായി നോർക്ക സ്ഥിരീകരിച്ചു. ഇവരിൽ 15 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. കുവൈത്തിലെ നോർക്ക ഡെസ്കിൽ നിന്നാണ് ഈ വിവരം ലഭ്യമായിരിക്കുന്നത്. ഇതിൽ 15 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചെങ്ങന്നൂർ പാണ്ടനാട് വന്മഴി മണക്കണ്ടത്തിൽ മാത്യു തോമസ്, മലപ്പുറം തിരൂർ കുട്ടായി സ്വദേശി കോതപ്പറമ്പ് കൂപ്പൻപുരയ്ക്കൽ നൂഹ്, മലപ്പുറം പുലാമന്തോൾ തിരുത്ത് സ്വദേശി MB Bahuleyan, Changanassery Ithithanam Ilankavu ഭാഗത്ത് കിഴക്കേടത്ത് വീട്ടിൽ പ്രദീപ ദീപ ദമ്പതികളുടെ മകൻ ശ്രീഹരി പ്രദീപ് എന്നിവരുടെ മരണമാണ് പുതുതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ 4 പേരും, കൊല്ലം 3 പേര്, കാസർഗോഡ്, മലപ്പുറം, കോട്ടയം ജില്ലകളിൽ 2 പേർ വീതം, കണ്ണൂർ 1, ആലപ്പുഴ 1 എന്നിങ്ങനെയാണ് മരിച്ചവരുടെ കണക്ക്. കാസർഗോഡ് തൃക്കരിപ്പൂർ അളമ്പച്ചി സ്വദേശി കേളു പൊന്മലേരി, ചെർക്കള കുണ്ടിടുക്കം സ്വദേശി രഞ്ജിത്ത്, പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബു, പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് എസ് നായർ, കൊല്ലം സ്വദേശി ഷമീർ ഉമറുദ്ദീൻ, പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി PV Muraleedharan, Kollam Vilachikkala Vadavottu വിളയിൽ ലൂക്കോസ്, പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ്, കോന്നി അട്ടച്ചാക്കൽ സ്വദേശി ചെന്നശ്ശേരിയിൽ സജു വർഗീസ്, തിരുവല്ല മേപ്ര സ്വദേശി തോമസ് ഉമ്മൻ, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ എന്നിവരുടെ മരണം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ച് നാട്ടിലെത്തിക്കുമെന്നും നോർക്ക അറിയിച്ചിട്ടുണ്ട്.